ഈ പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു സുന്നി ഐക്യമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സുന്നികളിൽ ബഹുഭൂരിഭാഗവും. അതായത് ആ വ്യത്യസ്തമായ സംഘടനാപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. സംഘടനാപരമായി അടിസ്ഥാനപരമായി ഈ പറഞ്ഞ പിന്നെ സമസ്തയുടെയും മറുപക്ഷത്തിൻ്റെയും ഇരുപക്ഷത്തിൻ്റെയും അടിസ്ഥാന വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ഒന്നാണ്. ഈ പിന്നെ രണ്ട് പക്ഷത്തുള്ള സുന്നികൾക്ക് സമസ്തക്കാർക്ക് പുറമെ ദക്ഷിണ കേരള ജമിയത്തുലമ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ സംസ്ഥാന കേരള ജമിയത്തുലമ എന്നൊരു ചെറിയൊരു സംഘടനയാണെങ്കിലും ആ സംവിധാനമുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപരമായി ഒരേ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഉള്ള ആളുകളാണ്. ശരിക്ക് മുസ്ലിം ലീഗിന് ഇത് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് യോജിപ്പിക്കാൻ കഴിയും. മുസ്ലിം ലീഗിന് കൂടുതൽ അതിനെ യോജിപ്പിക്കാൻ കഴിയും മുസ്ലിം ലീഗിനാണ്. ഇപ്പോൾ മുജാഹിദുകൾക്കിടയിൽ തർക്കമുണ്ടായത് യോജിപ്പുണ്ടാക്കിയത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലാണ്. അതും കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രബലമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് സമുദായത്തിൽ ഒരു ഐക്യം ഉണ്ടാക്കാൻ, ഒരുമ ഉണ്ടാക്കാനായി നേതൃപരമായ പങ്കുവഹിക്കാൻ മുസ്ലിം ലീഗിന് കഴിയും.